സമുദ്രത്തിന്റെ നിറം അസാധാരണമായ രീതിയിൽ മാറുന്നതായി പുതിയ ഗവേഷണ പഠനം. 2.6% സമുദ്ര പ്രദേശത്തും 100 മീറ്റർ താഴേക്ക് പ്രകാശം സഞ്ചരിക്കുന്നില്ലെന്നും പഠനം പറയുന്നുണ്ട്. സമുദ്ര അന്തർഭാഗത്തേക്ക് സൂര്യപ്രകാശം കടന്നു ചെല്ലാതായാൽ അവിടെയുള്ള ജീവികൾക്ക് ജീവിക്കാൻ സാധിക്കാതെയാകും. ചെറിയ മാറ്റമല്ല ഇതെന്നും ഭൂമിയിലെ മൊത്തം കടലിന്റെ ഏതാണ്ട് 21% നിറമാറ്റം സംഭവിച്ചെന്നും ഗവേഷണ പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്നും ഇന്നലെയുമല്ല ഈ മാറ്റം തുടങ്ങിയതെന്നും ഏതാണ്ട് 20 വർഷമായി കടലിന്റെ നിറം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും പഠനത്തിൽ പറയുന്നു. കടലിലെ ഏതാണ്ട് 71 മില്യൺ സ്ക്വയർ കിലോമീറ്റർ പ്രദേശമാണ് ഇത്തരത്തിൽ കടും നിറമായി മാറിയിരിക്കുന്നത്. പ്ലേമൗത്ത് സർവകലാശാല, പ്ലേമൗത്ത് മറൈൻ ലബോറട്ടറി എന്നീ സ്ഥാപനങ്ങളിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലെ കണ്ടെത്തലുകൾ ഗ്ലോബൽ ചേഞ്ച് ബയോളജി എന്ന ജേർണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാറ്റലൈറ്റ് ഡാറ്റയും ഓഷ്യനിക് മോഡലുകളെയും അടിസ്ഥാനപ്പെടുത്തി 2003 മുതൽ 2022 വരെ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പഠനം നടത്തിയിരിക്കുന്നത്. സമുദ്രതീരത്തെയും പുറം കടലിനെയും പഠനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. സമുദ്രത്തിൽ പ്രകാശം കടന്നു ചെല്ലുന്ന ഫോട്ടിക് സോണിലുണ്ടാകുന്ന മാറ്റമാണ് ഈ പ്രതിഭാസത്തിന് കാരണം. സമുദ്രത്തിൽ സൂര്യപ്രകാശം എത്തുന്ന ഈ പ്രദേശങ്ങളിലാണ് സമുദ്രത്തിന്റെ 90% മത്സ്യങ്ങളും ജീവിക്കുന്നത്. സമുദ്രത്തിലെ ഫോട്ടിക് സോണിലുണ്ടാകുന്ന ചെറിയ വ്യത്യാസങ്ങൾ പോലും മത്സ്യങ്ങളടക്കമുള്ള സമുദ്രജീവികളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. ഏതാണ്ട് ആഫ്രിക്കയുടെ വലിപ്പം വരുന്ന സമുദ്രത്തിന്റെ 9% പ്രദേശത്ത് വെളിച്ചം 50 മീറ്ററിൽ താഴേക്ക് പോകുന്നില്ലെന്ന് പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്ലേമൗത്ത് സർവകലാശാലയിലെ മറൈൻ കൺസർവേഷൻ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ തോമസ് ഡേവിഡ് പുതിയ പ്രവണത സമുദ്രജീവികളുടെ ആവാസ വ്യവസ്ഥയെ ഇല്ലാതാക്കുമെന്നും ഇത് സമുദ്രജീവികളുടെ വംശനാശത്തിന് കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സമുദ്ര അന്തർഭാഗത്തേക്ക് സൂര്യപ്രകാശം കടന്നു ചെല്ലാതാവുന്നതോടെ പ്രകാശ സംശ്ലേഷണം നടക്കാതാകുകയും ഇത് മത്സ്യങ്ങളടക്കമുള്ള സമുദ്രജീവികളുടെ ഭക്ഷ്യവ്യവസ്ഥയെ തകിടം മറിക്കുകയും ചെയ്യും. നിലവിൽ ഏതാണ്ട് 10% സമുദ്രപ്രദേശവും വളരെ കുറച്ച് വെളിച്ചം മാത്രമേ കടത്തിവിടുന്നുള്ളൂ. ഭാവിയിൽ ഇത് വർദ്ധിക്കുന്നതിനനുസരിച്ച് സമുദ്രം കൂടുതൽ നിറവ്യത്യാസം പ്രകടിപ്പിക്കുമെന്നും പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വ്യവസായങ്ങളിൽ നിന്നുള്ള രാസമൂല്യമുള്ള ജലവും കാർഷിക പ്രദേശങ്ങളിലെ പോഷകമൂല്യമുള്ള മണ്ണും അതിശക്തമായ മഴയോടൊപ്പം കുത്തിയൊഴുകി കടലിൽ പതിക്കുന്നത് മൂലം കടലിൽ പ്ലവകങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നു. ഇത് സൂര്യപ്രകാശത്തെ കടലിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് തടസ്സപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കടലിലെ ആൽഗകളുടെ വളർച്ചയും സമുദ്രോപരിതലത്തിലെ ചൂട് കൂടുന്നതും മറ്റു കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സമുദ്രത്തിലെ ഈ വ്യതിയാനം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ചൂട് കൂടുന്നതിനും സമുദ്രത്തിലെ കാർബൺ ആഗിരണം കുറയുന്നതിനും കാലാവസ്ഥാ വ്യതിയാനം ശക്തമാകുന്നതിനും ഇത് കാരണമാകും. സമുദ്രജീവികളുടെ വംശനാശം തടയാനും സമുദ്രത്തെ സംരക്ഷിക്കാനും സമുദ്രത്തിലെ ഈ നിറവ്യത്യാസത്തെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണമെന്ന് പ്ലേമൗത്ത് മറൈൻ ലബോറട്ടറിയിലെ പ്രൊഫസർ ടിം സ്മിത്തും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, മനുഷ്യന്റെ കാലാവസ്ഥ പ്രതികൂല പ്രവർത്തനങ്ങളും വൻതോതിലുള്ള മലിനീകരണവും മൂലം സമുദ്രങ്ങളിൽ ചൂട് കൂടുകയാണ്.
സമുദ്രം ചൂട് സംഭരിക്കുക മാത്രമല്ല, 1980കൾ മുതൽ മനുഷ്യർ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ 20 മുതൽ 30% വരെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. ആഗോള പരിസ്ഥിതിക്ക് വിഘാതമാകുന്ന തരത്തിലുള്ള മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മൂലം സമുദ്രങ്ങളും ചൂട് പിടിക്കുന്ന അവസ്ഥയാണ്. സമുദ്രങ്ങളിലെ ഉയർന്ന ചൂട് പല ജീവിവർഗങ്ങൾക്കും വിനാശകരമായിരിക്കും. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് മൂലമുണ്ടാകുന്ന താപനത്തിന്റെ ഭൂരിഭാഗവും സമുദ്രങ്ങൾ ആഗിരണം ചെയ്തെടുക്കുകയാണെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ചൂട് കനത്തതോടെ സമുദ്രജീവികളുടെ നഷ്ടം, സമുദ്രനിരപ്പ് ഉയരൽ, ഓക്സിജന്റെ അളവ് കുറയൽ, അധിക കാർബൺ ഡൈ ഓക്സൈഡിന്റെ ആഗിരണം മൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവ സമുദ്രത്തിന്റെ മാത്രമല്ല ഭൂമിയെ മുഴുവനായും അപകടത്തിലാക്കുന്ന കാര്യമാണ്. ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അധിക താപത്തിന്റെ 90%-ലധികവും ആഗിരണം ചെയ്യുന്നതിലൂടെ സമുദ്രങ്ങൾ കൂടുതൽ വേഗത്തിൽ ചൂടാകുകയാണ് ചെയ്യുന്നത്. 1993 മുതൽ സമുദ്ര താപനത്തിന്റെ തോത് വർദ്ധിച്ചതായി UNന്റെ IPCC കാലാവസ്ഥ വിദഗ്ധ പാനലും വ്യക്തമാക്കുന്നുണ്ട്. 2023-ലും 2024-ലും സമുദ്രോപരിതലത്തിലെ ശരാശരി താപനില പുതിയ റെക്കോർഡുകളിലെത്തിയിട്ടുണ്ട്. 2025-ന്റെ തുടക്കത്തിൽ ഒരു ഇടവേള ലഭിച്ചെങ്കിലും താപനില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ തുടരുന്നുവെന്ന് യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസിയുടെ ഡാറ്റയും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ മെഡിറ്ററേനിയൻ പുതിയ താപനില റെക്കോർഡ് സൃഷ്ടിച്ചതിൽ വടക്കൻ അറ്റ്ലാന്റിക്, ആർട്ടിക് സമുദ്രങ്ങൾക്കൊപ്പം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട നദീതടങ്ങളിൽ ഒന്നാണിതെന്ന് ഫ്രാൻസിലെ CEMS ഗവേഷണ കേന്ദ്രത്തിലെ വിദഗ്ധരും പറയുന്നുണ്ട്. അതേസമയം മറ്റൊരു പഠനത്തിലും ഭൂമിയിലെ സമുദ്രങ്ങളുടെ നിറം മാറുന്നതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള നാഷണൽ ഓഷനോഗ്രഫി സെന്ററിലെ ഗവേഷകനായ BB കേലാണ് ഈ നിർണായക പഠനത്തിന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടത്. സമുദ്രങ്ങളുടെ നീല നിറം മാറി പച്ച നിറമാകുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നാസയുടെ അക്വാ സാറ്റലൈറ്റിൽ നിന്നുള്ള 20 വർഷക്കാലത്തെ വിശദാംശങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു അദ്ദേഹം പഠനം നടത്തിയത്. 2002 മുതലുള്ള വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ സമുദ്രോപരിതലത്തിന്റെ നിറത്തിൽ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നീല നിറം പൂർണ്ണമായും പച്ച നിറമായി മാറി. ഇപ്പോൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ ഈ നിറം മാറ്റം ദൃശ്യമാണെന്നും അദ്ദേഹം പഠനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഉഷ്ണമേഖലയിലും ഉഷ്ണമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുമാണ് ഈ മാറ്റം കൂടുതലായി സംഭവിച്ചിരിക്കുന്നത്. സമുദ്രങ്ങളിലെ ആവാസ വ്യവസ്ഥയിൽ വന്നിരിക്കുന്ന വലിയ മാറ്റത്തെയാണ് ഈ നിറമാറ്റം സൂചിപ്പിക്കുന്നത്. കടലിനുള്ളിൽ കാർബണിന്റെ അളവ് വർദ്ധിക്കുന്നതാണ് ഈ നിറം മാറ്റത്തിലേക്ക് നയിച്ചതെന്നാണ് കേലിന്റെ നിഗമനം. കടലിൽ പ്രകാശ സംശ്ലേഷണം നടത്തുന്ന സസ്യ സമൂഹങ്ങളാണ് ഫൈറ്റോ പ്ലാങ്ക്ടൺ. കടലിനുള്ളിലെ കാർബണിന്റെ അളവ് കുറയ്ക്കാൻ ഇവ സഹായിക്കുന്നു. അടുത്തിടെയായി ഇവയുടെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റമാണ് സമുദ്രത്തിന്റെ ഈ മാറ്റത്തിന് കാരണമായതെന്നാണ് അദ്ദേഹം പഠനത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കടലിന്റെ ചൂട് വർദ്ധിക്കുന്നതിന് കാരണമായി. ഇത് കടലിന്റെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്ന പ്ലവകങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമായിട്ടുണ്ട്.